السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയം മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹാസിലാക്കണല്ലോ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണീച്ചു കൊടുക്കണല്ലോ. ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാഹുവേ, ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുക്കണല്ലോ, പരിപൂർണ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മൗത്തായി പോയി അല്ലാഹുവേ, അവരെ ഖബറിടം നീ റാഹത്തിലാക്കണല്ലോ, സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഈ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ചിട്ടം വെക്കുന്നവർ അല്ലാഹു ഒരു നിലക്ക് നീ കൊയക്കല്ലോ, നീ തളർത്തല്ലോ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ, അവർക്ക് ബലാഹകൾ കൊടുക്കല്ലോ, അവർക്ക് മുസീബത്തുകൾ കൊടുക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് മുത്തുമിനിങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. മുഹറത്തിന്റെ 9ഉം 10ലുമുള്ള ആശൂറായിലും താസുആയിലുമുള്ള നോമ്പൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു. അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലോ, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ, നീ കബൂലാക്കണല്ലോ. മുഹറം മാസം അല്ലാഹു വലുതായി ആദരിച്ച മാസമാണ്, അള്ളാഹു വലുതായി ബഹുമാനിച്ച മാസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിനെ പറ്റി പറഞ്ഞത്, ഇത് അള്ളാഹുവിന്റെ മാസമാണ്, ഇത് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിലേക്ക് ചേർത്തിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിനെ പരിചയപ്പെടുത്തിയത്. അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞാൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാൻ, നോമ്പ് നോക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ ഈ മുഹറം മാസത്തിന് നിങ്ങൾ തെരഞ്ഞെടുക്കുക. റമളാൻ കഴിഞ്ഞാൽ ഒരു മാസം 30 നിങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ മാസമായ ഷഹ്റുല്ലാഹിൽ മുഹറം, അത് അള്ളാഹിന്റെ മാസമായ മുഹറത്തിനെ നിങ്ങൾ തെരഞ്ഞെടുക്കുക, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. അപ്പൊ അള്ളാന്റെ റസൂൽ മുഹറം മാസത്തിനെ അള്ളാഹുവിലേക്ക് ചേർത്തിട്ടാ പറഞ്ഞത്, അല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഇത് അള്ളാന്റെ മാസമാണ് മുഹറം മാസം. അള്ളാഹു വലുതായി ആദരിച്ച ബഹുമാനിച്ച മാസമാണ് മുഹറം മാസം. അതുകൊണ്ടല്ലേ ഞാൻ മറ്റുള്ള മജ്‌ലിസിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ധാരാളം അമ്പിയാക്കൾക്ക് പ്രവാചകന്മാർക്ക് വലിയ സംരക്ഷണം കൊടുത്ത മാസമാണ്. അവരെ ഇടങ്ങേറുകളിൽ നിന്നും അവരെ രോഗങ്ങളിൽ നിന്നും അവരെ മുസീബത്തുകളിൽ നിന്നും അവരെ ബലാഹുകളിൽ നിന്നും അള്ളാഹു വലിയ കാവല് കൊടുത്ത മാസമാണ് മുഹറം മാസം. അതാണ് അള്ളാഹുവിന്റെ മാസമാണ്, അള്ളാഹുവിന്റെ മാസമാണ് മുഹറം മാസം. ഈ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾക്ക് വലിയ പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, വലിയ ഇടങ്ങേറിൽ പെട്ടുപോയ ധാരാളം ആളുകൾ, കടത്തിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, കടം കൊണ്ട് വലയുന്നവര്, കടം കൊണ്ട് വലയുന്നവര്. കടമാണല്ലോ നമ്മളെ വലിയ പ്രതിസന്ധി, വലിയൊരു പ്രതിസന്ധിയാണ് നിങ്ങളെ കടബാധ്യത. കടബാധ്യത വന്നു കഴിഞ്ഞാൽ അത് പിന്നെ കുറയാൻ പണിയാണ്, കുറയാൻ പണിയാണ്. അത് നമ്മളെ ശരീരത്തിൽ നിന്നും നമ്മളിൽ നിന്നും ഒഴിഞ്ഞു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. കടം കൊണ്ട് പ്രയാസപ്പെട്ടാൽ പിന്നെ ഇങ്ങനെ കടം ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും, പെരുകിക്കൊണ്ടേയിരിക്കും. ആ കടത്തിൽ നിന്ന് വലിയ മോചനമുണ്ടാവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇങ്ങനെയുള്ള ദുആ കൊണ്ട് മാത്രമാണ് നമുക്ക് കഴിയൂ എന്ന് മുത്തുനബികളെ. അതിൽ നിന്ന് വലിയ സംരക്ഷണം ഉണ്ടാക്കാൻ ദുആ കൊണ്ടല്ലാതെ, അദ്ദുആ സിലാഉൽ മുഅ്മിൻ, മുഅ്മിനിന്റെ പരിചയമാണ് മുത്തുനബികളെ ദുആ എന്നുള്ളത്. ദുആ എന്നുള്ളത് ഇങ്ങനെയുള്ള പ്രാർത്ഥന കൊണ്ടാണ് ഇങ്ങനെയുള്ള ഭാരിച്ച കടങ്ങൾ നമുക്ക് വീട്ടാനുള്ള ഒരു ത്വരീഖ് അള്ളാഹു തുറന്നിട്ട് തരുള്ളൂ, ഒരു വഴി അള്ളാഹു കാണിച്ചു തരുള്ളൂ, അള്ളാഹു കാണിച്ചു തരുള്ളൂ. ഇതിനൊക്കെ അള്ളാഹു കാണിച്ചു തരണ്ടേ? അള്ളാഹു ഒരു വഴി കാണിച്ചു തരണം, വഴി കാണിച്ചു തരണം. നമുക്ക് സമ്പാദ്യമുണ്ട്, പക്ഷെ കടങ്ങൾ വീടുന്നില്ല. അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് അള്ളാഹു ഒരു റൂട്ട് കാണിച്ചു തന്നാൽ നമ്മളെ കടങ്ങളൊക്കെ വീടുന്ന മുത്തുമിനിങ്ങളെ. അത് പല രൂപങ്ങളിലൂടെ ആയിരിക്കും, ഭർത്താവിലൂടെ ആയിരിക്കും, ഭർത്താവിന്റെ സാലറിയിലുള്ള വർധനവ്. നമ്മൾ കടം വീടാൻ ഒരു മാർഗാണത്. അല്ലെങ്കിൽ മകൻക്കൊരു ഹൈറായ ജോലി, ഒരു ജോലി ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെയുള്ള ഈ ദുആ ഈ ദിക്റുകളും ചൊല്ലി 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 മകൻക്കൊരു ഹൈറായ ജോലി കിട്ടി, അല്ലെങ്കിൽ ജോലിയിലുള്ള പ്രമോഷൻ കിട്ടി, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ സഹായിച്ചു, ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ ഒരു വ്യക്തി മുന്നോട്ട് വന്നു, പോരെ നമ്മളെ കടങ്ങൾ വീടിലെ മുത്തുമിനിങ്ങൾ. അതുപോലുള്ള ഒരു വഴിയാണ് അള്ളാഹു തുറന്നിട്ട് തരാ. നമ്മൾ ചൊല്ലുന്ന ഈ ദിക്റ് കൊണ്ട് അള്ളാഹു തുറന്നിട്ട് തരല് ഇങ്ങനെയുള്ള ഓരോരോ വഴികളാണ്.
ഞാൻ മുന്നൊക്കെ മജ്‌ലിസിൽ പറഞ്ഞതുപോലെ അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കി തരൂല. അത് പ്രതീക്ഷിച്ച് ആരും ചൊല്ലണ്ട, ആരും ചൊല്ലണ്ട. അതുകൊണ്ട് ഇങ്ങനെയുള്ള രൂപങ്ങളിലൂടെയുള്ള വഴികൾ അള്ളാഹു തുറന്നിട്ട് തരും, അള്ളാഹു തുറന്നിട്ട് തരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ദുആഇനെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ മാസം നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ റെഡിയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇത് ഷഹ്റുല്ലാഹ്, ഇത് അള്ളാഹിന്റെ മാസമാണ്, ഇത് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹു ഏറെ ബഹുമാനിച്ച, ഏറെ ആദരിച്ച വലിയ മാസമാണ് മുഹറം മാസം, അല്ലേ? അതിലാർക്കൊരു സംശയമില്ലല്ലോ, അതിലാർക്കൊരു സംശയമില്ലല്ലോ. പ്രവാചകന്മാരെ ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിക്കൊടുത്ത മാസമാണ്. എല്ലാ ബലാഹുകളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു തീർത്ത് നൽകുന്ന ഒരു മാസമാണ്. അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ മാസമാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ദുആ ആണ്, അറിയുന്നൊരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന, എല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥനയാണ്. പക്ഷേ ഈ മാസത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ ഇന്നാലിന്റെ പ്രയാസം മാറുമോ? മാറും. അതിന് ഈ പ്രാർത്ഥന ചൊല്ലാൻ പറ്റിയ ഉത്തമമായൊരു സമയം, ഏത് സമയത്തും ചൊല്ലാം, ഉത്തമമായൊരു സമയം, എല്ലാത്തിനും ഒരു ഉത്തമമായൊരു സമയം ഉണ്ടല്ലോ. ഏത് അമല് ചെയ്യുകയാണെങ്കിലും ഏത് ദിക്റ് ചൊല്ലുകയാണെങ്കിലും അതിന് ഉത്തമമായൊരു സമയവും കാലവുമുണ്ട്. ഈ ഒരു ദുആ ഈ ഒരു മാസത്തിലാണ് നിങ്ങളെ ഉത്തമം. ഉത്തമം എന്ന് പറയാൻ കാരണം അള്ളാഹു കൂടുതലായിട്ട് സ്വീകരിക്കുകയും അതിനുള്ള പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യുന്ന ഉത്തമമായ ഒരു സമയവും ഒരു മാസവുമാണ് നിങ്ങളെ മുഹറം മാസം. ഈ ദുആ കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ പറയും, ഇതൊക്കെ ഞങ്ങൾ ചൊല്ലാറുള്ളതാണല്ലോ, ഞങ്ങൾ ചെയ്യാറുള്ളതാണല്ലോ, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. എല്ലാവർക്കും അറിഞ്ഞോട്ടെ, അറിയാത്തതിനൊന്നും നമ്മൾ പറയുന്നില്ലല്ലോ, അറിയില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നത്. പക്ഷേ ഈ മാസത്തിൽ നിങ്ങൾക്ക് ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ് മുത്തുമണിങ്ങളെ, നേട്ടങ്ങളാണ്. നിങ്ങളെ ഭാരിച്ച കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്തിൽ കിറാം സങ്കടമായിട്ട് കടങ്ങളുടെ പ്രയാസം പറഞ്ഞ്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ബലാഹകൾ പറഞ്ഞുകൊണ്ട്, ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്തേക്ക് വരുന്ന സമയത്ത് മുത്തുനബി അവരോട് ചൊല്ലാൻ കൽപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന അള്ളാഹു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരുന്ന ഈ ഒരു മുഹറം മാസത്തിൽ ചൊല്ലിയാൽ ഏറെ ശ്രേഷ്ഠതകൾ കൂടും, വർദ്ധിക്കും. എൻ്റെ മുത്തുമിനിങ്ങളെ വർദ്ധിക്കും. ഉത്തരം പെട്ടെന്നാകും, ഉത്തരം പെട്ടെന്നാകും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, നമുക്കറിയാം, നമുക്കറിയാം. ഓരോരോ കാര്യങ്ങൾ നമുക്കറിയാം. ഖലായിലേക്ക് പോകുമ്പോൾ, ഖലായിൽ നിന്ന് പുറത്തു വരുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, വാഹനം കയറുമ്പോൾ, എല്ലാ ദിക്റുകളും, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ ദിക്റും നമുക്കറിയാം അല്ലേ? എല്ലാ ദിക്റുകളും നമുക്കറിയാം. ആരെല്ലാം ചൊല്ലുന്നുണ്ട്? അതാണ് നമ്മൾക്കറിയേണ്ടത്. ആരെല്ലാം ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട്? ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മജ്‌ലിസിൽ പറയുന്ന ഈ ഒരു പ്രാർത്ഥന ആരെല്ലാം ഈ മാസത്തിൽ ചൊല്ലി ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കും. അറിയാനാണ്, അറിയാനാണ്, അറിയാനാണ്. ആരെല്ലാം ഈ മാസത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാനിത് ഈ മാസത്തിൽ ഈ പ്രാർത്ഥന ഞാൻ പതിവാക്കാറുണ്ട്, എൻ്റെ പ്രയാസങ്ങൾ മാറാൻ, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറാൻ. ഈ മാസം കഴിഞ്ഞാൽ നിങ്ങളെ നമുക്ക് ഈ പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല എന്നല്ല, കാര്യമുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട മാസം ഈ മാസമാണ്, ഈ മാസമാണ് അള്ളാഹുവിന്റെ മാസമാണ്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ കഴിഞ്ഞാൽ 30 നോമ്പെടുത്താൽ വലിയ ശ്രേഷ്ഠത ലഭിക്കുന്ന മാസമാണ്. മഹാന്മാരായ അമ്പിയാക്കൾക്ക് വലിയ കാവൽ കൊടുത്ത മാസമാണ്. കാവലിന്റെ മാസമാണ്, കാവലിന്റെ മാസമാണ്. നമ്മളെ കടങ്ങൾ വീടാൻ, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, ബലാകൾ, എടങ്ങേറുകൾ, ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഈ നെരുക്കല്ലേ, ഈ നെരുക്കം, സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു നെരുക്കം, മക്കൾക്ക് ജോലിയില്ല, ഭർത്താവിന് ജോലിയില്ല, എല്ലാവരും വീട്ടിലാണ്. തങ്ങൾ ആരുണ്ട് നയിച്ചു കൊണ്ടുവരാൻ? സങ്കടം പറയുന്നവരുണ്ട്, സങ്കടം പറയുന്നവരുണ്ട്. ഭാരിച്ച കടമാണ്, കോടിക്കണക്കിന് കടം, കോടിക്കണക്കിന് കടം, 4 കോടിയും 5 കോടിയും 6 കോടിയും കടബാധിതനായവർ, ബിസിനസ് പൊട്ടി തകർന്നവർ, കച്ചവടം പൊട്ടി തകർന്നവർ. എത്ര ആളുകളാണ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന് സങ്കടം പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു മാസത്തിൽ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചെയ്യാൻ, ചൊല്ലാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഭാരിച്ച കടം, മല പോലുള്ള കടം അല്ലാഹു മഞ്ഞ് പോലെ ദൂരീകരിക്കും. ഉഹദ് പർവ്വതത്തോളം നിങ്ങൾക്ക് കടമുണ്ടെങ്കിലും അള്ളാഹു ഇത് വീട്ടിത്തരും, അള്ളാഹു വീട്ടിത്തരും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെ ഈ ചെറിയ കടങ്ങൾ 5 ലക്ഷവും 6 ലക്ഷവും 20 ലക്ഷവും 30 ലക്ഷവും അല്ലെങ്കിൽ കോടികൾ കടം വീടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് വെറും നിങ്ങളെ തോന്നലാണ് മുത്തുമിനിങ്ങളെ. ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ പ്രയത്നിക്ക്, പ്രയത്നിക്ക്, നിങ്ങളെ കടങ്ങൾ വീടുന്നതായി കാണാം.
നിങ്ങളെ കടങ്ങൾ വീടുന്നതായി കാണാം. ഇത് മുജറബായിട്ടുള്ള ഒരു അമലാണ്, ഒരു ദുആ ആണ്, മുത്തുനബി പഠിപ്പിച്ചതാണ്. അതിന്റെ മേൽക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതിന്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളെ ഇല്ലല്ലോ. മുത്തുനബി സഹാബത്തിന് പകർന്നു കൊടുത്തതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്ക് ആ ദുആയിലേക്ക് കടക്കാം. ഈ മാസത്തിൽ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദുആയിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു പ്രാർത്ഥനയെ മുത്തുനബി സ്വഹാബത്തിന് പകർന്നു കൊടുത്ത ഈ ഒരു പ്രാർത്ഥനയെ ഹൃദയത്തോട് ചേർത്ത് വെക്ക. ഈ മാസത്തിൽ ഇന്ന് 11ആയി, മുഹറം 11ആയി. ഇന്ന് വീടെടുക്കുന്ന ഈ സമയത്ത് ദിവസം മുഹറം 11ആണ്. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള 19 ദിവസങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രാർത്ഥനയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുത്തുമിനിങ്ങളെ, എൻ്റെ മുത്തുമിനിങ്ങളെ, എൻ്റെ മുത്തുമിനിങ്ങളെ, നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങളെ പ്രയാസങ്ങളും നിങ്ങളെ ബുദ്ധിമുട്ടുകളും നിങ്ങളെ ഇടങ്ങേറുകളും നിങ്ങളെ ഈ ബലാഹുകളും എല്ലാ ഞെരുക്കങ്ങളും, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, കടങ്ങളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ, മക്കൾക്ക് ജോലിയില്ലാത്ത പ്രയാസം, ഭർത്താവിന് ജോലിയില്ലാത്ത പ്രയാസം, വീട് പണി പൂർത്തിയാകാത്ത പ്രയാസങ്ങൾ, ഒരു വീടില്ലാത്ത പ്രയാസങ്ങൾ, മക്കളില്ലാത്ത പ്രയാസങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന സകലമാന പ്രയാസങ്ങൾ, സകലമാന നീറുന്ന നോവുന്ന പ്രയാസങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രാർത്ഥന കൊണ്ട് നീങ്ങും. ഇനിയുള്ള 19 ദിവസങ്ങൾ ഈ മുഹറം മാസത്തിൽ നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഞാൻ തയ്യാറാണ്, ഇതെനിക്കറിയാം തങ്ങളെ, എന്നാലും ഈ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ ഇത് ചേർത്ത് വെക്കാൻ ഞാൻ തയ്യാറാണ്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥന പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി കൺസൾട്ടിങ്ങിനുള്ള, ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവർ ആരും ബുക്ക് ചെയ്യാതെ വരരുത്, ആരും ബുക്ക് ചെയ്യാതെ വരരുത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് വരെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ വലിയ പ്രയാസത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ ഇടങ്ങേറിലാണ്. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, ശൈത്വാനിയത്തിന്റെ പ്രയാസങ്ങൾ, സിഹ്ർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, വീട് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഭൂമി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ശൈത്വാനിയത്തിന്റെ ധാരാളം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തങ്ങളെ ഇതിനൊരു പരിഹാരം ഞങ്ങൾ പറഞ്ഞു തരണം, ഇതിനൊരു മാർഗം നിങ്ങൾ നിർദ്ദേശിച്ചു തരണം.
എന്ന് പറഞ്ഞ് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ആഴ്ചയിൽ 2 ദിവസങ്ങളാണ്, ശനിയും തിങ്കളും. ശനിയും തിങ്കളും ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് വഴി ചോദിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബലാകളും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഖൈറാത്തുകൾ നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഖൈറാത്തുകൾ അല്ലാഹു ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ജീവിതത്തിൽ ഞങ്ങളെ കുഴക്കല്ല അല്ലാഹ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നൽകല്ല അല്ലാഹ്, ഞങ്ങൾക്ക് ബലാകൾ നൽകല്ല അല്ലാഹ്, ഞങ്ങൾക്ക് ഇടങ്ങേറുകൾ നൽകല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പകർന്നു കൊടുത്ത അത്ഭുത പ്രാർത്ഥന, അത്ഭുതകരമായിട്ടുള്ള പ്രാർത്ഥന ദുആഉൽ കർബ് എല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥനയാണ് അല്ലേ? അല്ലേ? എല്ലാവർക്കും അറിയാം, എല്ലാവരും കേട്ടതാണ്, ചൊല്ലിയവരാണ്. ഇൻഷാ അല്ലാഹ് ഈ മാസത്തിൽ ഇനിയുള്ള 19 ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു ദുആഉൽ കർബിനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് നീങ്ങാത്ത പ്രയാസങ്ങളില്ല. പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരുന്ന മാസമാണ്. നമ്മളെ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അള്ളാഹു നീക്കി തരുന്ന മാസം, അള്ളാഹു കടങ്ങളെ വീട്ടി തരുന്ന മാസം, എല്ലാ മുസീബത്ത് ഇടങ്ങേറുകളും അള്ളാഹു തീർത്തു തരുന്ന മാസം. ഈ മാസത്തിൽ ഈ ഒരു ദുആഉൽ കർബിനെ മുത്തുനബി പഠിപ്പിച്ച സ്വഹാബത്തിന് പകർന്നു കൊടുത്ത സ്വഹാബ, നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടോ? നിങ്ങൾ കടം കൊണ്ട് ബുദ്ധിമുട്ടിലാണോ? ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ. ദുആഉൽ കർബിനെ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെച്ചോ, ഹൃദയത്തോട് ചേർത്ത് വെച്ചോ. എല്ലാ കടങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ബലാഹുകളും തീരാത്ത എല്ലാ ഇടങ്ങേറുകളും നിങ്ങൾക്ക് തീരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആഉൽ കർബ്. ദുആഉൽ കർബ് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇൻഷാ അല്ലാഹ്. എങ്കിലും ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത് എല്ലാവരും എൻ്റെ കൂടെ ഒരു 3 പ്രാവശ്യം തബറുക്കിന് വേണ്ടി, ബർക്കത്തിന് വേണ്ടി ഈ സയ്യിദിയ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് മഹാന്മാരായ ഉപ്പാപ്പമാരുടെ കാവലുള്ള നോട്ടമുള്ള അവരെ നിർദ്ദേശപ്രകാരം നടത്തുന്ന ഈ മജ്ലിസിൽ ഇരുന്ന് ചൊല്ല്. എല്ലാവരും തയ്യാറല്ലേ? എല്ലാവരും തയ്യാറല്ലേ? എല്ലാവരും ഒന്ന് കണ്ണടച്ച്, എല്ലാവരും ഒന്ന് കണ്ണടച്ച്. കണ്ണടക്കാൻ പറയുന്നത് വേറൊന്നിനുമില്ല, ഒരു ആത്മാർത്ഥത ഉണ്ടാവാൻ, ഒരു ഇഖ്ലാസ് മനസ്സിൽ നിന്ന് വരാൻ, എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ഹൃദയത്തിൽ നിന്ന് വരാൻ, ഹൃദയത്തിൽ നിന്ന് വരാൻ, ഹൃദയത്തിൽ നിന്നൊരു ഇഖ്ലാസ് വരട്ടെ, ഇഖ്ലാസ് വരട്ടെ. നിയ്യത്ത്, ഈ നിയ്യത്തും കൂടി വെക്ക്, ഈ നിയ്യത്തും കൂടി വെക്ക്. എൻ്റെ കടങ്ങൾ, എൻ്റെ ഭാരിച്ച കടങ്ങളുണ്ട് അല്ലാഹുവേ, കടങ്ങൾ വന്നുപോയി, കടങ്ങൾ വന്നുപോയി. അല്ലാഹു വീട്ടാനുള്ള മാർഗം നീയല്ലാതെ മറ്റൊരാൾ എനിക്ക് കാണിച്ചു തരൂല, എനിക്ക് കാണിച്ചു തരൂല. അല്ലാഹു നീ കാണിച്ചു തരണേ അല്ലാഹ്, നീ കാണിച്ചു തരണേ അല്ലാഹ്, നീ കാണിച്ചു തരണേ അല്ലാഹ്, നീ കാണിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, വലിയ പ്രയാസത്തിലാണ്, അത് വീട്ടാനുള്ള മാർഗമില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലാണ് അല്ലാഹ്, വലിയ ബുദ്ധിമുട്ടിലാണ്. വീട് ജപ്തിയുടെ വക്കിലാണ്, വീട് ജപ്തിയുടെ വക്കിലാണ്. അല്ലാഹുവേ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി തരണേ അല്ലാഹ്, എളുപ്പമാക്കി തരണേ അല്ലാഹ്, നീ എളുപ്പമാക്കി തരണേ തമ്പുരാനേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഒന്നും കൂടി, ഒന്നും കൂടി ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. നീ സ്വീകരിക്കണല്ലോ ഈ ദുആഉൽ കർബിനെ, നീ സ്വീകരിക്കണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളും ഞങ്ങളെ പ്രയാസങ്ങളും ഞങ്ങളെ ബുദ്ധിമുട്ടുകളും ഞങ്ങളെ ഇടങ്ങേറുകളും നീ തീർത്ത് നൽകണല്ലോ. ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകണല്ലോ, ജീവിതത്തിൽ വലിയ പുരോഗതി നൽകണല്ലോ, ജീവിതത്തിൽ അല്ലാഹുവേ നീ കാക്കണല്ലോ, ബുദ്ധിമുട്ടിലാക്കല്ലോ, ഇടങ്ങേറിലാക്കല്ലോ, ആ ബലാകൾ നൽകല്ലോ, മുസീബത്തുകൾ നൽകല്ലോ, ഞങ്ങളെ കാത്തോളണേ അല്ലാ, ഞങ്ങൾക്ക് കാവല് നൽകണല്ലോ. അല്ലാഹുവേ, ലക്ഷങ്ങൾ കടമുള്ളവരുണ്ട് അല്ലാ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണല്ലോ, നീ എളുപ്പമാക്കണല്ലോ. കോടികൾ കടമുള്ളവരുണ്ട് അല്ലാ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണല്ലോ. അല്ലാഹുവേ, ബിസിനസ് പരാജയപ്പെട്ടവരുണ്ട് അല്ലാ, ബിസിനസ്സിൽ റാഹത്ത് നൽകണല്ലോ, അഭിവൃദ്ധി നൽകണല്ലോ, കച്ചവടത്തിൽ അഭിവൃദ്ധി നൽകണല്ലോ, നീ ബർക്കത്തിലാക്കണല്ലോ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദുആഉൽ കർബിനെ, ഈ ഒരു ദുആഉൽ കർബിനെ.
ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. നിങ്ങൾ ചൊല്ലൂല മുസ്ലിമീങ്ങളെ, ഈ ഒരു മാസത്തിൽ നിങ്ങൾ ചൊല്ലൂല. നിങ്ങൾക്കറിയുന്നവരാവാം, ചൊല്ലുന്നവരാവാം, ചൊല്ലിയതാവാം. ഇൻഷാ അല്ലാഹ് ഈ ഒരു മാസം വലിയ ശ്രേഷ്ഠമാക്കപ്പെട്ട മാസമാണ്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്ന മാസമാണ്. ഈ ദുആ ഇപ്പൊ ചൊല്ലിയാൽ വലിയ ഉത്തരം കിട്ടുന്ന ഒരു സാഹചര്യം, ഒരു മാസവും ഒരു നിമിഷവുമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എല്ലാവരും ഈ ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം, ഹൃദയത്തോട് ചേർത്ത് വെക്ക. ചൊല്ലാനും ജീവിതത്തിൽ ദായിമാക്കാനും അല്ലാഹ് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ 5:30 മജ്‌ലിസ്, നമ്മളെ പോയി മജ്‌ലിസ് നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ 5:30 പ്രഭാത മജ്‌ലിസ്, ഈ മജ്‌ലിസ് തന്നെ പ്രഭാത മജ്‌ലിസിൽ ധാരാളം ആളുകളാണ് പങ്കെടുക്കുന്നത്. ധാരാളം ആളുകൾ, ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്‌ലിസ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ബലാകളും എല്ലാ മുസീബത്തുകളും ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസ് കൊണ്ട് തീരണം. അള്ളാഹു നീ സ്വീകരിക്കണം, അല്ലാഹ് നീ കബൂലാക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.